റോഡിലൂടെയാണ സൈക്കിൾ ഓടിക്കുന്നത് ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ വെറുതെ എന്റെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത് ചേട്ടാ ഇന്നത്തെ കേരളം അതെന്താ നാളെ കേരളം ഇല്ലേ ശിക്ഷയുടെ കാലാവധി തീർന്നോട്ടാവോ തീർന്നോ പക്ഷെ ഒരുത്തനെ തട്ടിട്ട് ഉടനെ തന്നെ തിരിച്ചു പോണം രണ്ടൗൺസ് ദശമൂലം രണ്ടൗസ് ദശ മൂലം കൊലക്കേസിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ ഇല്ലേ അവനെ തന്നെ കൊലക്കേസ് വാ വാഴത്തോട്ടത്തി കേസിലേ ആ നായ്ക്കെതിരെ പോലീസിന് മൊഴി കൊടുത്തത് അവന്റെ കണക്ക് നിർത്തിട്ട് എന്നെ ബാക്കി കാര്യം അരിഷ്ടം കുടിച്ച വകയിൽ ഇവിടെ കുറച്ച് കണക്ക് ബാക്കി എന്തോ എങ്ങനെ ഇനി കുറച്ച് ധന്വന്ത്രി കുഴമ്പെടുത്തു വെച്ചോ തിരിച്ചു അടികഴിഞ്ഞ് തിരിച്ചുരുമയിരിക്കുന്നു പുരട്ടാന